ബ്ലെൻഡിഷിൻ്റെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നതേ ഒരു കോളേജിലേക്കാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന കോളേജ്. അത് നമ്മുടെ കേരളത്തിലാണ്, വേറെങ്ങുമല്ല, കോട്ടയത്തെ CMS college. വളരെ മനോഹരമായ ക്യാമ്പസ്. ഏതൊരു കോളേജിനും ജീവൻ നൽകുന്നതല്ലേ ക്യാമ്പസ്. എന്നാൽ CMS കോളേജിൻ്റെ ക്യാമ്പസേ ഡബിൾ ജീവനാണ് നൽകുന്നത്. കാരണം പ്രകൃതിയുടെ ഭംഗി കൊണ്ടും ആർക്കിടെക്ചറൽ മികവ് കൊണ്ടും അതിൻ്റെ ഭംഗി ഇങ്ങനെ കാത്തു സൂക്ഷിക്കുക. ഇതിൻ്റെ വരാന്തകൾക്കും തൂണുകൾക്കൊക്കെ ഒത്തിരി കഥകൾ പറയാനുണ്ട്. ഇതൊരു ലാബാ. ഈ ലാബിൽ വെച്ച് പണ്ടൊരു സിനിമ ഷൂട്ടിംഗ് നടന്നിട്ടുണ്ട്, ക്ലാസ്മേറ്റ്സ് എന്ന് പറഞ്ഞ മൂവിയുടെ. ഇത് മാത്രമല്ല, കോളേജിൻ്റെ പല ഭാഗങ്ങളിലും ആ ഷൂട്ടിങ്ങിൽ വന്നിട്ടുണ്ട്. ഇതെന്താന്ന് മനസ്സിലായോ? ഞാൻ ആദ്യം വിചാരിച്ചൊരു മെട്രോ സ്റ്റേഷൻ്റെ എൻട്രൻസ് ആണെന്ന്, പക്ഷേ അത് അവിടുത്തെ ലൈബ്രറിയാണ്. ലൈബ്രറിയുടെ മുമ്പിലായിട്ട് തന്നെ വിദ്യാവനം എന്ന് പറഞ്ഞ ഏരിയ ഉണ്ട്. പിന്നെ അവിടെ വിസിറ്റ് ചെയ്യേണ്ട വേറെ സ്ഥലമാണ് ലവേഴ്സ് പാത്ത്. അതിനുശേഷം ഞങ്ങൾ പോയത് അവിടുത്തെ ചാപ്പലിലേക്കാണ്. വളരെ ചെറിയ ചാപ്പലാണെങ്കിലും അതിൻ്റെ ആർക്കിടെക്ചറൽ മികവ് കൊണ്ട് വളരെ മനോഹരമായിട്ടുണ്ട്. ഗോതിക് സ്റ്റൈലിലാണ് ഇത് പണിതിരിക്കുന്നത്. രാവിലെ തന്നെ ആ സൺലൈറ്റ് ഓൾട്ടറിനകത്തെ ഗ്ലാസ്സേ തട്ടിയിട്ടുള്ള പല കളറിലുള്ള ലൈറ്റ് വരുന്നത് കാണാൻ നല്ല ഭംഗിയായിരുന്നു. പിന്നെ ഓൾട്ടറിനകത്ത് 10 കമാൻഡ്മെൻറ്റ്സ് എഴുതി വെച്ചിട്ടുണ്ട്. ചാപ്പലിൽ നിന്ന് ഇറങ്ങി പിന്നെയും ഞങ്ങൾ മുന്നോട്ട് നടന്നു. അവിടുത്തെ ഗ്രേറ്റ് ഹാളും തിയേറ്ററും ഒക്കെ കണ്ടു. പിന്നെ പല ഡിപ്പാർട്ട്മെൻറ്റുകളും കണ്ടു. ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വേറെ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് കുറച്ച് ദൂരമുണ്ട്. ഇതാണ് ഇവിടുത്തെ പ്രത്യേകത. സാധാരണ കോളേജിൽ അങ്ങനെയല്ലല്ലോ, ഒരു ഭിത്തിക്ക് അപ്പുറത്തും ഇപ്പുറത്തോ അല്ലെങ്കിൽ ഒരു ഡോറ് കഴിയുമ്പോൾ അടുത്ത ഡോറ്, അങ്ങനെയല്ലേ. നമുക്ക് പല ജീവജാലങ്ങളുടെ ഹാബിറ്റാറ്റ് മനസ്സിലാക്കണമെങ്കിൽ ഇങ്ങനെയുള്ള സ്കാൻ ചെയ്ത് നോക്കിയാൽ മതി. അതൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. CMS കോളേജിന് മാത്രമായിട്ടേ ഒരു ഫോറസ്റ്റ് ഉണ്ട്, വേർജിൻ ഫോറസ്റ്റ്. അതിലൂടെയുള്ള യാത്ര വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
അവിടുത്തെ നേരത്തെ പറഞ്ഞ പോലെ എഡ്യൂക്കേഷണൽ തിയേറ്റർ. ഇതാണ് ആ സിനിമയ്ക്കകത്തെ ജനറേറ്റർ റൂം. പിന്നെ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവിടുത്തെ ക്യാൻറ്റീൻ, അത് വളരെ നല്ലൊരു ഭംഗിയുള്ളൊരു ക്യാൻറ്റീനാണ്. അതിനകത്തെ വാഷ്റൂം ആണെങ്കിലോ സെൻസറിൽ വർക്ക് ചെയ്യുന്ന ടാപ്പായിരുന്നു. ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ പഠിക്കണമെന്ന് ആഗ്രഹം തോന്നിപ്പോയൊരു കോളേജ്, അനേക തലമുറകളെയും പ്രതിഭകളെയും വാർത്തെടുത്ത college. Thank you for watching.